ഇല്ലെന്നേ,
നിങ്ങൾ
നിങ്ങളതെന്താ വെല്ലുവിളികളാണ്
വിഷയത്തിൽ നിന്ന് സംസാരിച്ചാൽ
തെളിവ് തരണോ, അതോ അതിന്റെ പ്രസ്താവന പിൻവലിക്കുകയോ ചെയ്യണം.
അംഗീകരിക്കാത്തത്? ഇസ്മായിൽ നബിയാണോ ഫസ്റ്റ് ഇബ്രാഹിം നബിയുടെ ഫസ്റ്റ് മകന്?
നമ്മളത് പിന്നെ സംസാരിക്കാന്നേ. ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന വിഷയം സംസാരിക്കും.
അവിടെ പിന്നെ നിന്നിട്ട് കാര്യമില്ല.
യെസ്,
പിന്നെ
ആ, എന്നാ ഇറങ്ങി പൊയ്ക്കോ, എന്നാ ഇറങ്ങി പൊയ്ക്കോ, എന്നാ ഇറങ്ങി പൊയ്ക്കോ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ വിഷയത്തിൽ ഇടയിടെ ഇതാണ്, ഇതുകൊണ്ടാണ് കൊടിത്തോട്ടം പാസ്റ്റർ നമ്മൾ ഇടയ്ക്ക് കയറുന്നു എടുക്കാത്തത്.
ഞാനതാണ്
കാര്യം ഇവർ അതിൽ ചാടി കയറി പിടിക്കും. ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം സംസാരിക്കാൻ സലീം അബ്ദുൾ സലീമിന് വല്ലതും ഉണ്ടോ? മുഹമ്മദ് അബ്ദുൾ സലീമിന് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തിൽ സംസാരിക്കാൻ വല്ലതും ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ
മൂവാറ്റുപുഴക്കാരൻ മുഹമ്മദ് അബ്ദുൾ സലീമിന് സംസാരിച്ചുകൊണ്ടിരുന്നതിൽ വല്ല സംസാരിക്കാനുണ്ടോ?
മലപ്പുറം.
പോയോ?
കളയണ്ട,
ഇത്രയേ ഉള്ളൂ. ഇതാരെ പോയേ? ഇല്ല, താഴെയാണല്ലോ. ഇവിടെ കയറി വന്നേ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അങ്ങനെ പോവല്ലേ.
അങ്ങനെ അനാവശ്യമൊന്നും പറഞ്ഞ ആളല്ലല്ലോ.
ഇവിടെ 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 സഹോദരന്മാര് മോഡറേറ്റേഴ്സ് ആണെങ്കിൽ അബദ്ധം പറ്റിയതാണെങ്കിൽ ആരെയും താഴെ ആക്കരുത്.
അല്ല ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സലീം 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 സംസാരിച്ചുകൊണ്ട് ഇത്രയും നേരം കഴിഞ്ഞൊരു അരമുക്കാൽ മണിക്കൂറായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ തന്നെ നിന്ന് സംസാരിക്കുക. അതിനിടയിൽ പല കാര്യങ്ങൾ താങ്കൾ മിണ്ടാതിരിക്കുമ്പോൾ പല കാര്യങ്ങൾ അതിനിടയിൽ വരും. താങ്കൾ അത് എടുക്കണ്ട. താങ്കളോട് ചോദിച്ചതിന് മാത്രം മറുപടി താങ്കൾ പറഞ്ഞാൽ മതി. താങ്കളാണ് ക്ലെയിം കൊണ്ടുവന്നത്, അതിന്റെ എക്സ്പ്ലനേഷനാണ് കൊടിത്തോട്ടം പാസ്റ്റർ തന്നത്. അപ്പോൾ താങ്കൾ പറയൂ, അള്ളാഹുവിനും മുഹമ്മദിനും ഇല്ലാത്തതായ അറിവ് താങ്കൾക്ക് എങ്ങനെ കിട്ടി?
ഇല്ല, ഇവിടെ ചോദ്യം ഞാനാ കൊണ്ടുവന്നത്. കാരണം സഹോദരൻ
ആ ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞത്. അള്ളാഹുവിനും മുഹമ്മദിനും ഇല്ലാത്തൊരു അറിവാണ് താങ്കൾ കൊണ്ടുവന്നത്. ആ അറിവ് താങ്കൾക്ക് എവിടുന്ന് കിട്ടി എന്നാണ് ചോദിച്ചത്.
അല്ല ഞാൻ അല്ല, അവരുടെ സഹോദരങ്ങൾക്കിടയിൽ നിന്ന് നിന്നെ പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കുന്ന പറയണത്. അത് ശരിക്കും ആരെയാണ് ഉദ്ദേശിച്ചത്?
ആരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്? ഇനി എന്നാ അങ്ങനെ പോവാം. ആരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്?
അവരുടെ സഹോദരങ്ങൾക്കിടയിൽ നിന്ന്.
ആരാണ് ഈ അവർ?
അല്ല,
എന്തോ
മൂസ മൂസ നബിയുടെ
മൂസയോ? മൂസയുടെ കാര്യമൊന്നും ബൈബിളിൽ പറയുന്നില്ലല്ലോ.
പഴയ നിയമത്തിൽ പറയുന്നില്ലേ?
പറയുന്ന പഴയ നിയമത്തിൽ ഞങ്ങളുടെ ബൈബിളിൽ മൂസയുടെ കാര്യമൊന്നും പറയുന്നില്ല.
പറയുന്നില്ല. പഴയ നിയമത്തിൽ നിന്നെ പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ
ആ,
അല്ല, നിങ്ങളത് വിശദീകരിച്ചു
അവർക്ക് വേണ്ടി
മോശയുടെ കാര്യമാണ് പറയുന്നത്.
കൊടുത്ത പ്രസംഗമില്ലേ?
ഇക്ബാലെ ഇടയ്ക്ക് കയറില്ല, ഇടയ്ക്ക് കയറണ്ട.
അത് വിശദീകരിച്ചു കൊടുക്കുക.
ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ ഇടയ്ക്ക് കയറണ്ട. ഇവിടെ ഇക്ബാൽ ഇടയ്ക്ക് കയറണ്ട എന്നാണ് പറഞ്ഞത്, മിണ്ടാതിരിക്കുക.
അവരുടെ സഹോദരങ്ങൾക്കിടയിൽ അവരുടെ സഹോദരങ്ങൾക്കിടയിൽ നിന്ന് നിന്നെ പോലുള്ള ഒരു
സാലി സാലി മുഹമ്മദ് എന്നാൽ എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ ചോദ്യം ചോദിച്ചത്. എന്നാൽ എന്തുകൊണ്ട് പലപ്പോഴും നീ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയോ, എന്താണ് തെളിവെന്ന് പലരും വന്ന് ചോദിച്ചപ്പോൾ, യഹൂദന്മാരടക്കം വന്ന് ചോദിച്ചപ്പോൾ പോയി നാളെ വാ തെളിവ് തരാമെന്ന് പറഞ്ഞതല്ലാതെ ഈ പറഞ്ഞ പോലെ തെളിവ് കൃത്യമായിട്ട് ദാണ്ടെ നിങ്ങളുടെ പ്രമാണങ്ങളിൽ ഇങ്ങനെ കിടക്കുന്നല്ലോ, അത് ഞാനാണ് എന്ന് എന്തുകൊണ്ട് മുഹമ്മദ് പറഞ്ഞില്ല?
മുഹമ്മദ് പറഞ്ഞതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ സംവാദം നമ്മൾ debate നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മള്.
മുഹമ്മദ് എവിടെ പറഞ്ഞു? എന്നാൽ ഇനി അതിന്റെ തെളിവ് തരൂ.
അല്ല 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 അല്ല, ഞാനൊരു കാര്യം പറഞ്ഞ,
യെസ്, ഗോൺ. തെളിവ് തരൂ, തെളിവ് തരൂ, തെളിവ് തരൂ. മുഹമ്മദ് അത് പറഞ്ഞു എന്നാണ് താങ്കൾ പറഞ്ഞത്. തെളിവ് എവിടെ?
അല്ല തെളിവ് ഞാൻ ഒരു കാര്യം പറഞ്ഞ
തെളിവ് അവിടെ നിൽക്കണ്ട.
തെളിവ് അവിടെ
പ്രവാചകനാണോ?
തെളിവ് അവിടെ നിൽക്കട്ടെ,
നിൽക്കണ്ട.
പ്രവാചകനാണോ?
മുഹമ്മദ് അത് പറഞ്ഞത് കൊണ്ടാണല്ലോ ഇപ്പൊ സംസാരിച്ചതെന്ന് താങ്കൾ പറഞ്ഞു.
തെളിവ് അവിടെ നിൽക്കട്ടെ.
കുറച്ചു മുൻപ് താങ്കൾ പറഞ്ഞു മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്.
ഞാൻ ദൈവദൂതനാണെന്ന് പറഞ്ഞോ? ഞാൻ ദൈവദൂതനാണെന്ന്
മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കുറച്ചു മുൻപ് പറഞ്ഞു. ഇപ്പൊ താങ്കൾ പറഞ്ഞു മുഹമ്മദ് അങ്ങനെ പറഞ്ഞു.
അല്ല,
എന്നാ ഇനി തെളിവ് വെച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി,
അന്ന് സഹാബികളോട് ഞാൻ ദൈവദൂതനാണെന്ന് പറഞ്ഞോ?
വേറെ സംസാരമില്ല. താങ്കൾ തെളിവ് തരൂ.
ഞാൻ അന്ന് കാലത്ത് സ്വഹാബികളോട് ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞോ?
ആ സഹാബികളോട് എത്രയോ കഥ പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
അതാണ് എനിക്കറിയേണ്ടത്. അന്ന് സഹാബികളോട് ഞാനാണ് ദൈവദൂതൻ എന്ന് പറഞ്ഞോ?
സഹാബികളോട് ഏത് ദൈവദൂതനാണെന്ന്
എന്ത് ദൈവ അവസാന പ്രവാചകനാണെന്ന് പറഞ്ഞോ?
അത് സാർ, അത് ആ വഴിക്ക് പോകണം.
ചോദ്യം ചെയ്യുമ്പോ താങ്കൾ പ്രവാചകനാണോ?
അന്തിമ പ്രവാചകനാണെന്ന് പറഞ്ഞോ?
താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണോ?
സഹാബികളോട് എന്ത് പറഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ കാര്യമാണ്. സഹാബികളോട് ഒത്തിരി കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമല്ല നമ്മുടെ ചോദ്യം. നിങ്ങളുടെ ക്ലെയിമിന് റെഫറൻസ് വെക്കുക.
അതല്ല, ഈ ക്ലെയിം നമുക്ക് എല്ലാ ക്ലെയിമും നമുക്ക് ഇത് വേണം.
എല്ലാ ക്ലെയിമിനും മാണം.
എല്ലാ ക്ലെയിമും വേണം.
അപ്പൊ താങ്കളുടെ ക്ലാമിനും മാണം. അതാണ് ഞങ്ങളും പറയുന്നത്. താങ്കളുടെ ക്ലെയിമിനും മാണം. അപ്പൊ ആ പറഞ്ഞ ക്ലെയിമിന് തെളിവും മാണം. മനസ്സിലായോ? അപ്പൊ താങ്കൾ ഇപ്പോൾ ക്ലെയിം വെച്ചു മുഹമ്മദ് അങ്ങനെ സഹാബാക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഈ തൗറാത്തിൽ എഴുതിയിരിക്കുന്നത് സഹാബാക്കളോട് പറഞ്ഞ കാര്യമല്ല ചോദിച്ചത്. യഹൂദന്മാരടക്കം വന്ന് മുഹമ്മദിന്റെ അടുക്കൽ പറഞ്ഞു, താങ്കൾ ദൈവത്തിന്റെ പ്രവാചകൻ എന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. നാളെ മക്കളെ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു വിട്ടതല്ലാതെ എന്തുകൊണ്ട് പറഞ്ഞില്ല അതേ നിങ്ങളുടെ തൗറാത്തിൽ കിടക്കുന്നതായ ഈ ഇന്ന പ്രവാചകൻ അത് ഞാനാണ് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അള്ളാഹുവിനും മുഹമ്മദിനും ഇല്ലാത്തതായ അറിവ് താങ്കൾക്ക് എങ്ങനെ കിട്ടി? ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു നിൽക്കും.
അല്ല, ഇനിയിപ്പോ അതിപ്പോ അവിടെ പറഞ്ഞിട്ടില്ല എന്ന് കരുതിക്കോളൂ.
പറഞ്ഞിട്ടില്ല. ഇപ്പൊ താങ്കളല്ലേ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് എന്ന്? അല്ലല്ല, പറഞ്ഞിട്ടുണ്ടെന്ന് താങ്കളല്ലേ ഇപ്പൊ പറഞ്ഞത്.
ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുകയാണല്ലോ, അതാണല്ലോ അതിന്റെ അതിശയം.
ഇപ്പോഴും വിശ്വസിക്ക പലരും ഇപ്പോഴും ഡിങ്കനിൽ ഇപ്പോഴും എന്റെ വിശ്വാസി ഇപ്പോഴും ഡിങ്കനിൽ അനേകർ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പോഴും വിശ്വസിക്കുകയാണ്, ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുകയാണ്, ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുകയാണല്ലോ, അതാണ് അത്ഭുതം.
ഡിങ്കനിൽ ഇപ്പോഴും അനേകർ വിശ്വസിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്.
ആ അനേകരും ഡിങ്കനെ വിശ്വസിക്കുന്നുണ്ടെന്നേ.
ഇല്ല വാര്യവരത്തെ, ഞാൻ പറഞ്ഞ.
ഇപ്പോഴും ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതാണ് അത് അത്ഭുതം.
അഹമ്മദേ സംസാരിക്കുമ്പോ ഇടയിൽ കയറണ്ട, മിണ്ടാ അവിടെ ഇരുന്നാൽ മതി. അവസരം തരുമ്പോ സംസാരിച്ചാൽ മതി. സാലി, അവസാന ചാൻസ് ആണ്, അവസാന ചാൻസ് ആണ്.
നിങ്ങൾക്ക്
വെറുതെ ബഹളം വെക്കാൻ എനിക്ക് സൗകര്യമില്ല,
അല്ല, എന്തുകൊണ്ട്
ആ ചോദ്യം ഒന്നും കൂടെ ഒന്ന് ആവർത്തിക്കുക വാറിയ ആ ചോദ്യം ഒന്നും കൂടെ
അതുപോലെ അതിന് സമയവുമില്ല. ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഞാൻ മൈക്ക് എടുക്കുമ്പോ എന്റെ മോളിൽ കയറി മൈക്ക് എടുക്കരുത് സാലി. പിന്നെ ഈ ഹൗസിൽ താങ്കൾ കയറില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ മൈക്ക് എടുക്കുമ്പോൾ എന്റെ ഇടയ്ക്ക് കയറി എടുക്കരുത്. താങ്കളോടുള്ള ചോദ്യം വളരെ സ്പെസിഫിക് ആണ്, വളരെ സൗമ്യമായ നിലയിലും വളരെ ശാന്തതയോടുമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇടയിൽ കയറുമ്പോൾ ദേഷ്യം വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറരുത്. തീർത്തും ഒരു കാര്യം പറയുകയാണ്, താങ്കളോട് അവസാനമായി ചോദിക്കുകയാണ്. അതേ ചോദ്യം ഇത് ആവർത്തിക്കുന്നത് ഞങ്ങൾ അതും എണ്ണുന്നില്ല എന്ന് വിചാരിക്കേണ്ട. 18-ാമത്തെ പ്രാവശ്യമാണ് ഈ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നത്.
മുഹമ്മദിന്റെ അടുക്കൽ യഹൂദന്മാരടക്കം തൗറാത്തിന്റെ ഉടമസ്ഥരായ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിയമാവർത്തന പുസ്തകത്തിന്റെ ഉടമസ്ഥരായിട്ടുള്ള ക്രിസ്ത്യാനികളും യഹൂദന്മാരും അനേകം പ്രാവശ്യം മുഹമ്മദിന്റെ അടുക്കൽ കടന്നു വന്ന് നീ ഈ പറഞ്ഞ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അല്ലെ ദൈവത്തിന്റെ ഒരു പ്രവാചകൻ, അള്ളാഹുവിന്റെ പ്രവാചകനല്ല, യാ റസൂലുള്ളാഹ് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇലാഹിന്റെ റസൂലാണോ എന്ന് ചോദിക്കുന്നതിന് അതിന്റെ തെളിവെന്താണെന്ന് ചോദിക്കുമ്പോൾ എങ്ങും മുഹമ്മദ് ഈ പറഞ്ഞത് നിങ്ങളുടെ തൗറാത്തിൽ കിടക്കുന്നതായ മൂസയോട് പറഞ്ഞതായ ആ പ്രവാചകൻ ഞാൻ തന്നെ എന്ന് യേശുക്രിസ്തു, ഈശ അല്ല, യേശുക്രിസ്തു അനേകം ഭാഗങ്ങളിൽ താൻ തെളിവുകളടക്കം അതെ അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ മുഹമ്മദിനില്ലാത്ത അറിവ് ഇന്ന് 2023 ജീവിക്കുന്ന സാലിക്ക് എങ്ങനെ കിട്ടി? താങ്കൾ പറഞ്ഞു മുഹമ്മദ് അത് പറഞ്ഞിരുന്നു എന്ന്. അതിന്റെ തെളിവുണ്ടെങ്കിൽ വെക്കുക, ഇല്ലെങ്കിൽ tata bye bye. Last chance ആണേ.
അല്ല, ഞാനിപ്പോ അതിന് തെളിവ് തരണം എന്നാണ് ഇപ്പൊ ഈ പറയണത് അല്ലേ?
പോലും ഞങ്ങൾ പറയും തെളിവ് വെക്കാൻ പറയും.
അല്ല, മുഹമ്മദ് നബിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ എന്നാ വിട്ടോ, എന്നാ വിട്ടോ, എന്നാ വിട്ടോ, വിട്ടോ
അന്ന് അത്
ഓഹോ ഹോ ഹോ.
വിട്ടോ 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 വിട്ടോ.
അല്ല, മുഹമ്മദ് നബിക്ക് അതിന്റെ ആവശ്യമുണ്ടോ? കാരണം മുഹമ്മദ് നബിക്ക് അതിന്റെ ആവശ്യമില്ല.
അപ്പൊ മുഹമ്മദിനില്ലാത്തൊരാവശ്യം ഇവർക്കാണ്, അല്ലെ?
മുഹമ്മദ് നബിക്ക് അതിന്റെ ആവശ്യമില്ല.
മുഹമ്മദിനില്ലാത്തൊരാവശ്യം ഇപ്പൊ ഇയാൾക്കാണുള്ളത്.
എന്തിനാണ് ആവശ്യം? പ്രവാചകനാണെന്ന് അവിടെ മറ്റേ ബൈബിളിൽ സൂചിപ്പിച്ചു പ്രവാചകനാണ്.
ആ എന്നാ പിന്നെ എന്നാ മുഹമ്മദ് പ്രവാചകനല്ല, ഇവൻ കാണിക്കുന്നതെല്ലാം നിഷ്ഠൂരമായ പ്രവൃത്തിയാണെന്ന് പറഞ്ഞതായ അസ്മാ ബിന്ത് മർവാനെ ഇടയ്ക്ക് കയറല്ലേ, ഇടയ്ക്ക് കയറരുത്.
ആ, അത് നിങ്ങൾ എന്ത് പറഞ്ഞോളൂ, നിങ്ങൾ എന്ത് പറഞ്ഞോളൂ.
ഞങ്ങൾ പറയുന്നതല്ല, മുഴുവൻ കേട്ടിട്ട് വർത്താനം പറയും. ഇതുകൊണ്ട് ഇടയ്ക്ക് കയറലെന്ന് പറയുന്നത്. ഇവ കാണിക്കുന്ന എല്ലാം നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഈ കൊന്നൊടുക്കലും ഇടയ്ക്ക് എന്തിനാണ് മൈക്കെടുക്കുന്നത്, വ്യഭിചാരങ്ങളും എന്ന് പറഞ്ഞ് കവിത എഴുതിയതായ അസ്മാ ബിന്ത് മർവാനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ടാ സംഘത്തെ അയച്ചെന്തിനാണ്? മുഹമ്മദിന് അതിന്റെ ആവശ്യമില്ലെങ്കിൽ ഈ പറയുന്ന മുഹമ്മദ് പ്രവാചകനല്ല എന്നും കാണിക്കുന്നതെല്ലാം നിഷ്ഠൂരമായ പ്രവൃത്തികളാണെന്നും പറഞ്ഞതായ അസ്മാ ബിന്ത് മർവാനെ കൊല്ലുവാൻ വേണ്ടി ഒരു ഗുണ്ടാ സംഘത്തെ അലിയെ തലവനാക്കിക്കൊണ്ട്, സുഫിയാനെ തലവനാക്കിക്കൊണ്ട് അയച്ചത് എന്തിനായിരുന്നു? പോയോ? കഴിഞ്ഞു. ഓക്കെ, കൊടുത്തോട്ടം പക്ഷേ thank you, thank you, thank you.
അല്ല ബ്രദറെ, ആ കിതാബിന്റെ പേരും വോളിയം ഒന്ന് പറഞ്ഞുതരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഇപ്പം പറഞ്ഞതിന്റെ കിതാബിന്റെ പേര് പേര് അല്ല, ഒന്ന് പറഞ്ഞ
അവിടെ മിണ്ടാതിരി, അവിടെ മിണ്ടാതിരി, അവിടെ മിണ്ടാതിരിക്കുക അഹമ്മദ്. മൈക്ക് എടുക്കരുത് എന്ന് പറയുമ്പോൾ മൈക്ക് എടുക്കരുത്.
Praise Lord brother, praise Lord brother,
mic എടുക്കാൻ അവസരം തരുമ്പോൾ മൈക്ക് എടുത്താൽ മതി. Praise Lord sister.
ആ ഏത്?
praise Lord. ഞാൻ ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഇടയ്ക്ക് അയാളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് പറഞ്ഞോട്ടെ. ഈ പറഞ്ഞ ഈ എന്താണ് അയാളുടെ പേര്, സാലി എന്ന ഈ മുസ്ലിം സുഹൃത്തിന് ആ നിയമാവർത്തനം ഡ്യൂട്രോണമി ആ 18-ാമത്തെ ആ ചാപ്റ്റർ മുഴുവൻ ഒന്ന് വായിച്ചെന്നെങ്കിൽ, ഈ ക്യാപ്സൂൾ കൊണ്ടുവരാതെ ആ ചാപ്റ്റർ മുഴുവൻ ഒന്ന് വായിച്ചാൽ മനസ്സിലാകും മുഹമ്മദ് ആണ് കള്ളപ്രവാചകൻ. കാരണം അതേ ചാപ്റ്ററില് ഒരു പ്രവാചകൻ എങ്ങനെയുള്ളവനായിരിക്കണമെന്നും ആരായിരിക്കും ഒരു കള്ളപ്രവാചകനെന്നും കള്ളപ്രവാചകന്മാര് മുഹമ്മദ് വന്നതുപോലെ വന്നാൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും അതേ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾ ഈ നിയമാവർത്തനം 18 കൊണ്ട് വരുമ്പോ ആ ചാപ്റ്റർ മുഴുവൻ ഒന്ന് വായിച്ചിട്ട് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ ഈ പറയുന്ന പ്രവാചകൻ ദൈവത്തിന്റെ പ്രവാചകനാണോ അല്ലയോ എന്നുള്ള ടെസ്റ്റ് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചിട്ട് വന്നാൽ നന്നായിരിക്കും എന്റെ ഒരു അഭിപ്രായം. Okay, carry on brothers.
Thank you Lee sister. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിൽ കാര്യം പോയാൽ മതി. ഞങ്ങൾ പറയുന്ന ആളുകൾ മാത്രം സംസാരിച്ചാൽ മതി.
അല്ല ബ്രദറെ, നിങ്ങൾ
അഹമ്മദ് ഇടയ്ക്ക് കയറണ്ട, അഹമ്മദ് ഇടയ്ക്ക് കയറണ്ട.
എനിക്കൊരു ഡൗട്ട്, എനിക്ക് ഒറ്റ ഡൗട്ട്.
തനിക്ക് ചോദ്യം ഉണ്ടെങ്കിൽ തന്റെ അവസരം വരുമ്പോൾ. അബ്ദുൾ ആണ് തനിക്ക് മുൻപ് വന്നത്. അബ്ദുൾ ചോദിച്ച ശേഷം താങ്കളിലേക്ക് വരാം. അബ്ദുൾ, താങ്കൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അഹമ്മദിനെ ആരെങ്കിലും താഴേക്കാക്കിയതാണോ അതോ അഹമ്മദ് ഇവിടുന്ന് പോയതാണോ? അബ്ദുൾ മൈക്ക് എടുക്കാം. ഹലോ,
ഞാൻ താഴോട്ടാക്കിയിട്ടില്ല.
ഹലോ ഹലോ, കേക്കുണ്ടോ?
കേൾക്കാം. ഇവിടെ ഇരുന്നുകൊണ്ട് താഴെ ചാറ്റിൽ കമന്റ് ഇട്ടാൽ ഞാൻ റൂമിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയും.
ആ, എനിക്കൊരു സംശയമുണ്ട്.
ഇവിടെ ചാറ്റിൽ കമന്റ് ഒന്നുമില്ല, നേരിട്ട് സംസാരം മാത്രമേ ഉള്ളൂ. പറഞ്ഞോളൂ.
ആ, എനിക്കറിയില്ല, ഇതിനു മുന്നേ പറയണ്ട കാര്യം. ഞാൻ ചോദ്യം കേക്കട്ടെ?
അങ്ങോട്ട് നിലവിൽ ഇട്ടിരിക്കുന്ന ചോദ്യത്തിന് വല്ല മറുപടിയും ഉണ്ടോ? അത് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് ചോദ്യം. അങ്ങോട്ട് ഇട്ടിരിക്കുന്ന ചോദ്യത്തിന് വല്ല മറുപടിയുണ്ടോ? ഈ ഖുറാൻ എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമാണോ?
ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? അവിടെ ഒരു വെള്ള പെയിന്റ് അടിച്ച ഒരു ജിഹാദി അച്ചൻകുച്ചാനോട് പറയാം, അജീഷിന്റെ വാക്കിന് ഒരു വിലയും കൊടുക്കുന്നില്ലോ അച്ഛൻ കുഞ്ഞ്, അജീഷ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ ഷെയർ ചെയ്യാൻ പറയല്ലേ എന്ന്. അല്ലയോ ഫസലു എന്ന മഹാജിഹാദി, മുഹമ്മദിന്റെ അള്ളാഹുവിന്റെയും വാക്ക് കേൾക്കാതെ ജീവിക്കുന്ന നീയാണോ ഒരു മനുഷ്യനായ എന്റെ വാക്ക് വേറൊരു മനുഷ്യനായ അച്ഛൻകുച്ചാൻ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും നീ എന്നാ ജിഹാദിയാ ഫസലു? കാരണം നീ അള്ളാഹുവിന്റെയും മുഹമ്മദിന്റെയും കാര്യങ്ങളെ നോക്കി നടക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ, ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ നീ ഹിജറ ചെയ്യണ്ടേ? അയൽവക്കക്കാരന്റെ വീട്ടിലേക്ക് മുസ്ലിമായിട്ട് ഒരുത്തൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അവന്റെ വീട്ടിലേക്കുള്ള ആ ലൈറ്റും വെട്ടം ഒന്ന് ഒഴിവാക്കണ്ടേ? 6 വയസ്സുള്ള കൊച്ചിനെ ആ പരിസരത്തെ വീട്ടിലുണ്ടെങ്കിൽ പോയി കെട്ടി അതിനെ 9-ാമത്തെ വയസ്സ് വീട് കൂടി മുഹമ്മദിന്റെ മാതൃക കാണിക്കണ്ടേ? അമ്മയുടെ പ്രായമുള്ള കൗലേനെ മുഹമ്മദ് കാര്യസാധ്യത്തിന് വിളിച്ചതുപോലെ നീ അത് ചെയ്ത് കാണിക്കണ്ടേ? വഴി കൂടെ പോയപ്പോഴത്തേനും ഒരു അന്യസ്ത്രീയെ കണ്ടപ്പോഴത്തേനും കാമഭ്രാന്ത് മൂത്ത് ഭാര്യയുടെ അടുത്ത് പോയി കയറി കിടന്ന പോലെ മുഹമ്മദ് കാണിച്ച പോലെ ഉത്തമ മാതൃക കാണിക്കണ്ടേ? ഇനി എണ്ണി എണ്ണി എത്രണ്ണം പറയാനുണ്ട്. ആർക്കും ഈ പരിപാടി ഒന്നും ചെയ്യാതെ നിന്റെ
പോയി ചന്ത കഴുകാതെ കല്ലിട്ട് ഉരയ്ക്കണ്ടേ?
ആ അത് തന്നെ, എല്ലാം ചെയ്യണ്ടേ. ഇനി വേറെ ഞാൻ പറയുന്നില്ല. അരക്ക് നൂല് കെട്ടി അങ്ങനെ ഉണ്ടായവന്മാരാണ് ഈ കമന്റുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
സ്വന്തം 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 മോളുടെ മുമ്പിൽ ഒന്ന് കുളിക്കണ്ടേ?
മനസ്സിലായോ?
മഴ പെയ്യുമ്പോ തുണിയില്ലാണ്ട് മഴയത്ത് കിടന്ന് തുള്ളണ്ടേ?
കുളിക്കണ്ടേ? ആ ഇതെല്ലാ പരിപാടിയും ചെയ്യണ്ടേ? അപ്പൊ ഫസലു ആദ്യം അതൊക്കെ ഒന്ന് പോയി ചെയ്തിട്ട് മുഹമ്മദിന്റെ ഉത്തമ ഉത്തമ മാതൃക കാണിച്ച് ഒരു റിമാൻഡ് ഒക്കെ കഴിഞ്ഞ് വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ. കാരണം അന്ന് മുഹമ്മദ് എന്ന് പറയുന്ന ആ കാമപ്രാന്തൻ കാട്ടുവെറിയൻ കാണിച്ചു കൂട്ടിയത് ഇന്ന് നീയൊക്കെ ഈ കേരളക്കരയിൽ എവിടെയെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അകത്ത് കിടക്കും. അതുകൊണ്ട് ആദ്യമേ നീ പോയി നിന്റെ പ്രവാചകന്റെ ഉപദേശത്തിന് മുമ്പിൽ കുത്തിയിരുന്ന് പടിഞ്ഞാറോട്ട് നോക്കി ഒന്ന് ദീർഘശ്വാസം വിട്ടിട്ട് വാ കേട്ടോ ഫസലു.
അതൊരാൾ ഇന്ന് സാങ്ഷൻ എടുത്തായിരുന്നല്ലോ, ആള് പറഞ്ഞല്ലോ അത് അന്നത്തെ നിയമം അല്ല, അന്നത്തെ സാഹചര്യം, ഇത് ഇന്നത്തെ സാഹചര്യം, അതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒരാൾ സാങ്ഷൻ എടുത്തല്ലോ.
വാര്യരെ, അത് മാത്രമല്ല, ഇതൊന്നും പറ്റിയില്ലേ എവിടെയെങ്കിലും ചെന്ന് കേറിയിട്ട് രണ്ട് തല്ലുകൊണ്ട് പല്ലെങ്കിലും കളഞ്ഞേച്ച് ആ ഷേപ്പ് പുള്ളിയുടെ മോന്ത പോലെ ഒന്ന് ആക്കിച്ചുമ്പാ.
അത് ബുഖാരി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും സിനൻ അബൂദാവൂദ് ആണെങ്കിലും നസായി ആണെങ്കിലും വസുക്കുൽമൈൻ ആണെങ്കിലും പുസ്തകം തുറന്നു വെച്ചാൽ നമ്മളിവിടെ വായിക്കുന്നു. നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മള് തെളിവിട് തെളിവിടെന്ന് പറയുമ്പോ പുകഞ്ചട കുത്തി കാണിക്കാനല്ല ഇവന്മാർക്ക് ഏതെങ്കിലും ഒരുത്തിന്, ഇവന്റെയൊക്കെ ഏറ്റവും വലിയ നേതാവിന് പോലും അതിനുള്ള ആംബിയർ ഇല്ലല്ലോ ഇവിടെ വന്നൊരു തെളിവിടാൻ, ഇവിടെ വന്നൊരു ഉത്തരം പറയാൻ, അല്ലെ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ. ഈ കിടന്ന അലപ്പും ബഹളവും അല്ല ഉള്ളൂ. ചോദ്യം ചോദിച്ച ഉടനെ ഇവിടെ അവർ സാധാരണ ചെയ്യുന്ന തെറി പറച്ചിലാണ്. തെറി പറഞ്ഞ് അവർ ജയിക്കും. അതിന് കാരണം അവരുടെ പ്രവാചകൻ വരെ തെറി പറഞ്ഞിട്ടുള്ള, അള്ളാഹു വരെ തെറി പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പൊ പിന്നെ പറഞ്ഞോണ്ട് കാര്യം നിങ്ങൾ അവരോട് തെറി ചോദിച്ച് നാളെ കയറാൻ പോകുന്നത് എന്തിനാ? റൈറ്റ് എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെ ഇറങ്ങി പോവാ, അല്ലെ താഴോട്ട് ഞാൻ ഇടാം. വേണോ? എന്താണ് റൈറ്റിന്റെ?
ഡൗട്ട് ഉണ്ട്, ഡൗട്ട് ഉണ്ട്, ഡൗട്ട് ഉണ്ട്, ഡൗട്ട് ഉണ്ട്.
ഇതില്ല മറ്റേ പുള്ളിയാന്ന് തോന്നുന്നല്ലോ ശബ്ദം കേട്ടിട്ട്.
അല്ല അല്ല അല്ല, അത്
ഏതുള്ളി?
ആ പറ.
വേറെ ആളാ. സാറേ, വേറെ ആളാ.
എബ്രാഹിം ഖാനോടാണ് ചെയ്യുക. ഇബ്രാഹിം ഖാ, ഇബ്രാഹിം ഖാ, ഇബ്രാഹിം ഖാനോട്, ഇബ്രാഹിം ഖാനോട്.
പറ. ആ പറഞ്ഞു, എന്താ ചോദ്യം?
ഇബ്രാഹിം, ഇവിടെ ഇബ്രാഹിംക്കൊന്നും ഇല്ലല്ലോ സാറേ.
ഉമ്മുൽ ഖുറാൻ എന്താണ്? ഉമ്മുൽ ഖുറാൻ എന്ന് പറഞ്ഞാ എന്താണ്?
റൂം മാറിപ്പോയതാണ്.
മുമ്പിൽ കൂടാനോ?
ഉമ്മുൽ ഖുറാനോ?
ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ നേരത്തെ മൂപ്പര് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ മൂപ്പര് പറഞ്ഞത്? അത് ഒന്നുകൂടി പറയാൻ.
ഖുറാന്റെ മാതാവ്, ഖുറാന്റെ മാതാവ്.
അതല്ല, മൂപ്പര്
Cities, mother of cities, mother of cities.
ഏ എന്താ
വേറെന്താ?
ആ, എന്താ കുഴപ്പം
പറഞ്ഞ?
അർത്ഥം കിട്ടിയില്ലേ?
റൈറ്ററോ?
നിങ്ങളവിടെ കൈ കടത്തി ബ്രാക്കറ്റ് എഴുതിയിരിക്കുന്നത് മക്ക എന്നാണ്.
ഉമ്മെന്ന് പറഞ്ഞ ഉമ്മ, ഖുറാൻ എന്ന് പറഞ്ഞ ഓത്ത്, ഖുറാന്റെ ഉമ്മ. തീരുമാനമായോ?
തീരുമാനമായില്ലാലോ.
അർത്ഥം ചോദിച്ചു, അർത്ഥം പറഞ്ഞു. ഇനി എന്ത് വേണം?
സംസാരിക്കുന്ന ഇടയിൽ വേറെന്തെങ്കിലൊക്കെയാണ് പറയുന്നത്. അങ്ങ് പറഞ്ഞു നോക്കന്നെ.
എന്ത്? ഉമ്മുൽ ഖുറാന്റെ അർത്ഥമല്ലേ ചോദിച്ചത്?
എങ്ങനെ?
ഉമ്മുൽ ഖുറാന്റെ അർത്ഥമല്ലേ ചോദിച്ചുള്ളൂ?
ഞാൻ നിങ്ങളാണല്ലാലോ ചോദിച്ചത്.
ആഹാ, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാ പോരെ? ഉത്തരം ഒരാൾ തന്നെ പറയണമെന്നുണ്ടോ?
പ്രഭാഷണം നടത്തിയതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയലാണ്.
ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടിയോ?
ഉത്തരം പറയുമ്പോൾ അതിന്റെ പേരും പറയണ്ടേ നിങ്ങള്? നിങ്ങൾ ആളുകളെങ്ങനെ
നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ?
വായിക്കിട്ടുന്നെല്ലാം വിളിച്ചു പറയലാണോ?
എന്ത് നിങ്ങളുടെ ചോദ്യം എന്തായിരുന്നു?
ജെന്റിൽ ബ്രദറെ, ഇയാൾക്ക് വയല് കേൾക്കണം,
അറബി
ഉത്തരം
വയല് കേൾക്കാൻ വന്നതാണ് അവരുടെ നാട്ടിൽ.
അല്ല, പുള്ളിക്ക് ഡയറക്റ്റ് ഉത്തരം കൊടുത്താലും പോരെ?
ഇയാളുടെ ചോദ്യത്തിന്
ഇനിയിപ്പോ പുള്ളിക്ക്
ആ,
ഉത്തരം കിട്ടിയെങ്കിൽ മിണ്ടായിരിക്കാം.
അടുത്ത ചോദ്യം എന്താ ചോദിക്കട്ടെ?
ഈ റൈറ്റ് റോങ് എന്ന് പറഞ്ഞാൽ ഹലാൽ ഹറാം എന്നാണ് കേട്ടോ അർത്ഥം.
പറഞ്ഞൊരു ഭാഷ
റൈറ്റ് റോങ് എന്നുള്ളതിന്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞുതരാം. ഹലാൽ ഹറാം
ഹലാൽ ഹറാമെന്നോ
കുഴപ്പമില്ല,
രണ്ടുമുണ്ട്.
പറയാനില്ല.
ഹലാലല്ല ഹറാമാണെന്നാണോ ലീ സിസ്റ്റർ?
ആ, അതെ അതെ അതെ.
അതോ ഖുർആൻ ഹലാലാണെന്നോ ഹറാമാണെന്നോ എന്താ?
റൈറ്റ് റോങ്, ഹലാൽ ഹറാം രണ്ടും ഉണ്ട്.
നിങ്ങൾ പറയുന്നില്ലേ നബി എന്ന് പറഞ്ഞ
മറ്റുള്ളവർക്കൊക്കെ ഹറാമായത് ഇവർക്കൊക്കെ ഹലാലാണ്. അങ്ങനെയാണ് അതിന്റെ അർത്ഥം.
യേശു ജീവിച്ചു എന്നുള്ള എന്ത് തെളിവാണുള്ളത്?
അടിപൊളി.
മോനെ, ഈ കാലഘട്ടത്തെ എന്തായിട്ടാ തിരിച്ചേക്കുന്നത്? ഒറ്റ ചോദ്യം, സിമ്പിൾ ചോദ്യം.
എന്ത് തെളിവാണുള്ളത് പറ.
അല്ല അല്ല ബ്രദറെ, അല്ല
റൈറ്റ്
നിന്റെ ബർത്ത്ഡേ,
ബ്രദറെ, ഈ പുള്ളി മുസ്ലിമായിട്ട്
പറഞ്ഞേ, യേശു യേശു
ഇയാളുടെ ബർത്ത്ഡേ ഒന്ന് പറഞ്ഞേ.
യേശു ജീവിച്ചിരുന്നോ എന്ന് തെളിവ് ചോദിക്കേണ്ട
ജനിച്ചു എന്നുള്ളതിന് തെളിവ്, യേശു ജനിച്ചു
ഇയാളുടെ ബർത്ത്ഡേ
കാര്യമുള്ളൂ.
എന്നുള്ളതിന് തെളിവ് വേണോ?
പറഞ്ഞാട്ടെ. ഇയാളുടെ ബർത്ത്ഡേ ഒന്ന് പറഞ്ഞാട്ടെ.
റൈറ്റ് ബ്രദർ,
ബർത്ത്ഡേ ഒന്ന് പറഞ്ഞാട്ടെ.
റൈറ്റ് ബ്രദർ ജനിച്ചത്
ആ, അവിടെ നിന്ന് തുടങ്ങാം.
ഏത് വർഷം ജനിച്ചത്?
ഇന്ന് എത്രാം തീയതിയാ റേറ്റ്?
അല്ലെങ്കിൽ വേണ്ട, റൈറ്റ് ബ്രദറിന് പ്രവാചകൻ ഏത് വർഷം?
ഇന്നത്തെ പോട്ടെ, ഇന്നത്തെ ഡേറ്റ് ഒന്ന് പറഞ്ഞേ.
അതെ, ഡേറ്റ് പറ.
ഇന്നത്തെ ഡേറ്റ് പറ.
ജൂൺ 6, ജൂൺ 6.
വർഷം?
ഏത് വർഷം?
ജൂൺ
വർഷം
കംപ്ലീറ്റ്. താങ്കൾ അല്ല, ഒരു സെക്കൻഡ്, താങ്കൾ ഒഫീഷ്യലായിട്ട് ഒരു രേഖ എഴുതുകയാണ്, അല്ലെ ഒരു ബയോഗ്രഫി എഴുതുകയാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഡേറ്റ് ഒന്ന് എഴുതിക്കേ.
അതെ,
ആ പറ.
ഇന്നത്തെ ഡേറ്റ് 2023 ജൂൺ 6.
അത്രേ ഉള്ളോ?
എന്ത്
2023 എങ്ങനെയായി റൈറ്റേ?
2023. ആ,
അല്ല, എന്ത് കഴിഞ്ഞിട്ടാണ് 2021 വർഷം?
എങ്ങനെയായി?
2023 എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത്?
അടിസ്ഥാനത്തിലാണ്.
അതാണ് ചോദിച്ചത്.
ഹിജ്റ വർഷം എന്ത് അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കുന്നത്?
ചക്കക്കുരു ചോദിച്ച ഉത്തരം പറയാ
അത്
ഹിജറ വർഷം അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മനുഷ്യ.
ഹിജറ വർഷം ഇത് 2023 ആണോ?
മനസ്സിലാക്കുന്നത്.
അല്ല, ഹിജറ വർഷം ഇത് 2023 ആണോ?
എല്ലാ ഹിജ്റ വർഷം 2022 ഹിജ്റ വർഷം എന്ന് പറയുന്നത്
അല്ല ഇത്, അല്ല ഇത് ഏതാ ഹിജറ വർഷം? ഹിജറ വർഷം ഏതാ ഇത്?
ഹിജ്റ വർഷം 1700 എത്ര
1700-യോ? ഇയാളെന്നാ 300 വർഷം മുമ്പോട്ട് ചാടിയോ?
ആ 1800 എത്ര ആണ്?
1800, അപ്പൊ 400 വർഷം മുന്നോട്ട് ചാടിയോ?
സോറി, 1400 എത്ര.
ആ എന്റെ പൊന്നെ, എന്റെ
അല്ല, ഇയാളുടെ ബർത്ത്ഡേ ചോദിച്ചാ
അല്ല, അങ്ങനത്തെ
പൊന്നെ മോനെ, വിട്ടുപിടി.
ഹിജ്റ വർഷമാണോ എഴുതുന്ന ബ്രദറെ?
അപ്പൊ ഹിജറ വർഷം അല്ലല്ലോ ഡേറ്റ് പറഞ്ഞത്.
ആ
ബർത്ത്ഡേയും ഇന്നത്തെ ഡേറ്റും പറഞ്ഞത് ഹിജറ വർഷം അല്ലല്ലോ.
ഈ 2023 2003 എന്ന് പറഞ്ഞ എന്തുവാ? 2023-ന്റെ അർത്ഥം എന്തുവാ?
എന്താണ് യേശു ജനിച്ചതിന്റെ BC അറിയാ,
അറിയില്ല. സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ഇതൊന്നും? സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ഇതൊന്നും?
പഠിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ പറയേ.
അതെല്ലാം ഉണ്ട്. അത് എല്ലാം ഒരു ഫേക്കാ. അതൊരു വാർത്ത ന്യൂസ് ഞാൻ കണ്ടിക്ക്. നിങ്ങളുടെ ഏതോ പാസ്റ്റർ.
റൈറ്റ്, ചോദിച്ചതിന് ഉത്തരം പറ.
അത് എന്നാ നീയേ ഫേക്ക്, നീയേ ഒരു ഫേക്ക്, നീയേ ഒരു
ഈ വർഷം 2023 എങ്ങനെയായി?
അത് നിങ്ങൾ
ഫേക്ക് റൈറ്റ് റോങ്.
അല്ല ലീ സിസ്റ്ററെ, അക്കാഡമിക്കലായിട്ട് തന്നെ പോവാം.
ഇവരെന്നെ വാര്യരെ ഒരു കാര്യം, നമ്മൾ പറയണതും ലോകത്തിലുള്ള ചരിത്രം എല്ലാം ഫേക്ക്, എല്ലാം ഫേക്കാണ്. മനസ്സിലായോ? ലോക ചരിത്രമേ ഫേക്ക്, ഇവരുടെ കിതാബ് മാത്രം ഫേക്ക് അല്ല.
അല്ല, ലോക ചരിത്രങ്ങളെല്ലാം ഫേക്ക് ആണ്.
അവര് പറയണ തെളിവും ചോദിക്കരുത്, തെളിവും ചോദിക്കരുത്,
അല്ല, ലോക ചരിത്രമെല്ലാം തെളിവടക്കം പറയുന്നതെല്ലാം ഫേക്ക്. പക്ഷെ ബുറാക്കിന്റെ പുറത്ത് പോയിട്ട് ചന്ദ്രനെ പിളർന്നത് മാത്രം സഹീഹ.
ഫേക്ക്. അതെ സത്യം. ആ തെളിവുണ്ടോ?
അതാണ് എനിക്കും അതാണ് എനിക്കും പറയാനുള്ളത്.
തെളിവുണ്ടോ?
അതെ, ഈ പുള്ളി ഈ ലോകത്തിലെ ഒന്നുമല്ല, ഈ എർത്തിന്റെ അല്ല, പുള്ളി ജന്നത്ത്, പുള്ളി മറ്റേ
എന്റെ
അല്ലല്ല, എന്താ സംഭവിച്ചെന്നറിയോ?
അള്ളാഹുവിന്റെ ജന്നത്തിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു.
പുള്ളി ഇന്നത്തെ ഡേറ്റ് പറഞ്ഞത് കേട്ടില്ലേ? 1800 എത്രയോ കാലഘട്ടത്തിലാണ്, ഹിജ്റ വർഷം അത്രയും കാലഘട്ടത്തിലാണ് പുള്ളി ജീവിക്കുന്നത്. അതുകൊണ്ടാണ് കാര്യം. ആ ഒരു 400 വർഷം കൂടെ എത്തുമ്പോഴത്തേക്ക് ഇസ്ലാം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ നാട്ടുകാർ അറിയത്തില്ല. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. നമുക്കങ്ങ് ക്ഷമിച്ചു വിടാം. എന്റെ മോനെ, അവ ഈ 2023 എന്ന് പറയുന്നത് AD ആണ്.
നമുക്ക് കാണാം.
AD കാലഘട്ടത്തെ രണ്ടായിട്ട് വിഭജിച്ചവനാണ് യേശു ക്രിസ്തു കേട്ടോ. BC എന്നും AD എന്നും തന്റെ ജീവിതം കൊണ്ട് രണ്ടായിട്ട് തിരിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു.
പറഞ്ഞ
ഉലക ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിച്ചവൻ ഈ ലോകത്തുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. That is why it is called before Christ and after death.
right,
അങ്ങനെ ഒരാളുണ്ടേനോ? ജീവിച്ചിരുന്നീനോ?
എന്റെ പൊന്ന് റൈറ്റ്, നിങ്ങൾ പോയി ചരിത്ര പുസ്തകങ്ങൾ വായിക്കേ.
ജീവിച്ചിരിക്കാതെ എടോ, താൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന താൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇന്നിന്റെ കാലഘട്ടത്തിലെ ഡേറ്റ് പോലും താങ്കൾ എഴുതുന്നത്, അതായത് ഈ താങ്കൾ ഇപ്പോൾ പറഞ്ഞ 2023 എന്ന് പറയുന്നത് പോലും യേശു ക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്.
അന്നത്തെ
മനസ്സിലായോ?
അത്
ചരിത്രം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന താങ്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ തെളിവാണത്.
അതങ്ങ എന്ത് തെളിവ്?
അപ്പൊ അല്ല, പുള്ളി
അത്
ഓക്കെ ഓക്കെ, ജിബോ ജിബോ ജിബോ
യേശു ജീവിച്ചിരുന്നോന്ന് സംശയം ചോദിക്കുമ്പം തന്നെ പുള്ളി ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അല്ലെങ്കിൽ മുഹമ്മദ് കള്ളപ്രവചനാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിക്കൂ.
ജിബോ ജിബോ, ഒരു സെക്കൻഡ്.
പുള്ളിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു യേശു.
അതായത് സീരിയസ് ആയിട്ടാണ് Right wrong.
JC ബ്രദറെ, ആ ചരിത്രം വെച്ച് അന്നത്തെ ചരിത്രകാരന്മാരും ബൈബിളിന് പുറത്തുള്ളവരും വെച്ച് അവരെഴുതി വെച്ച ചരിത്രങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. പാവത്തിന് അറിയില്ലാണ്ട് ചോദിക്കും പ്ലീസ്.
വേണ്ട വേണ്ട ബ്രോ, വേണ്ട bro.
ഡിസേർവ് it.
പറയും.
അല്ല, ബാക്കിയുള്ളവർ കേൾക്കട്ടെ, താഴത്തുള്ളവരൊക്കെ ഒരുപാട് പേര് അറിയാൻ പാടില്ലാത്തവർ ചിലപ്പോ കാണും.
പുള്ളിക്ക് അങ്ങനത്തെ ഒരു
ഒരു ജസ്റ്റ് വൺ ലൈൻ പറഞ്ഞു കൊടുത്തേരെ, കേട്ടിട്ട് പോട്ടെ.
ഇതാണ്.
അല്ലെങ്കിൽ ഞാൻ ചോദ്യം ചോദിച്ചു നിങ്ങളാരും പറഞ്ഞില്ല എന്ന് പറഞ്ഞു പോയി ബഹളം ഉണ്ടാക്കും.
ശരി ശരി, ഞാൻ ബ്രീഫായിട്ട് പറയാം.
അതുകൊണ്ട് ഒന്ന് ഒരു വൺ ലൈൻ പറഞ്ഞു ബ്രീഫായിട്ട്.
റൈറ്റ് റോങ് ശ്രദ്ധിക്കൂ, റൈറ്റ് റോങ് ശ്രദ്ധിക്കൂ,
അല്ല, ഒരു ചോദ്യം മാത്രം, ഒരു ചോദ്യം മാത്രം.
ഇല്ല,
റൈറ്റേ,
right.
ഇല്ല, അത്
നിങ്ങളുടെ മുഹമ്മദ് എന്താ പറഞ്ഞിട്ടുള്ളത് യേശുവിനെ കുറിച്ച്?
അല്ല, അത് കഴിഞ്ഞിട്ട് ജിബോ ബ്രദറെ,
അതല്ല, നമ്മുടെ എക്സ്പ്ലനേഷൻ കഴിഞ്ഞിട്ട്.
ജിബോ ബ്രദറെ എക്സ്പ്ലനേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ചോദ്യം ചോദിക്കാം.
റൈറ്റ് റോങ് ബ്രദറെ ശ്രദ്ധിക്കൂ.
Okay, right wrong കേട്ടോ, പറയുന്നുണ്ട്, സോറി.
അതായത് ലോകത്താരും തന്നെ ലോകത്തിലെ അതായത് ചരിത്രപരമായ പഠനം നടത്തുന്ന അക്കാഡമിക് ഫാക്കൽറ്റിയുള്ള സീരിയസ് ആയിട്ടുള്ള സ്കോളേഴ്സ് ആരും തന്നെ ജീസസ് ക്രൈസ്റ്റിന്റെ ഹിസ്റ്റോറിസിറ്റിയെ ചോദ്യം ചെയ്യില്ല. കാരണം അത്ര അധികം തെളിവുകൾ ജീസസ് ക്രൈസ്റ്റിന്റെ ഹിസ്റ്റോറിസിറ്റിനെ കുറിച്ചുണ്ട്. ക്രിസ്ത്യൻ സോഴ്സസിൽ നിന്ന് മാത്രമല്ല, നോൺ ക്രിസ്ത്യൻ സോഴ്സസിൽ നിന്നും തെളിവുകളുണ്ട്. ജോസിഫസ് എന്ന് പറയുന്ന ഒരു ചരിത്രകാരന്റെ, പുള്ളിക്കാരൻ ക്രിസ്ത്യൻ അല്ല, ആന്റൈ ക്രിസ്ത്യൻ ആണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത്, I think annals എന്ന് പറയുന്ന ഒരു പുസ്തകമാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത് മെൻഷനുണ്ട്. പിന്നെ ടാസിറ്റസ് എന്ന് പറയുന്ന വേറൊരു ആളുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത് മെൻഷനുണ്ട്. ഇങ്ങനെ 40ഓളം സെക്യുലറായിട്ട് Pliny the യങ്ങറുണ്ട്.
Pliny the Younger.
ഏകദേശം 40+ secular evidences. Secular evidences എന്ന് പറഞ്ഞാൽ നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള എവിഡൻസസ് കുറിച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇനി താങ്കൾക്കിത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചാൽ, അക്കാഡമിക് ഫാക്കൽറ്റി ഉള്ള സീരിയസ് ആയിട്ടുള്ള ഒരു സ്കോളറും ഇത് ഡിബേറ്റ് ചെയ്യാറില്ല എന്നുള്ള വസ്തുത താങ്കൾ പോയി ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. Thank you. Abraham brother സംസാരിച്ചു.
AK ബ്രദറെ, യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളവരുടെ പേരുകൾ ഞാൻ പറയാം. ഞാൻ ഉദ്ധരിക്കുന്നത് പേഴ്സൺ ഓഫ് ഇൻട്രസ്റ്റ് എന്ന ബുക്കിനകത്തുനിന്ന് പേജ് നമ്പർ 108. ഇത്രയും പേര് യേശുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. Abahu, Thallus, Nero, Marble Serapion, Akiva ben Yusuf, Josephus, Domitian, Trajan, Tacitus.
Abraham ബ്രദറെ, എബ്രഹാം ബ്രദർ ഒരു മിനിറ്റ്. ഇത് പറയുന്നതോടൊപ്പം അവരുടെ ആ പബ്ലിഷിങ്ങിന്റെ ഇയറും കൂടെ പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. എല്ലാം തേർഡ് ടു ഫസ്റ്റ് സെഞ്ചുറി തൊട്ട് ഫോർത്ത് സെഞ്ചുറി വരെയുള്ള റൈറ്റേഴ്സ് ആണ് ഇതെല്ലാം മിക്കവാറും.
എഴുതി നിസ്സാരം എഴുതി ചേർക്കാൻ ഇപ്പൊ എല്ലാവർക്കും കഴിയുന്ന സംഗതിയല്ലേ ബ്രോ?
തുടങ്ങി ബ്രോ.
ഷോ, ഇവ ആരോടാ നമ്മളിതൊക്കെ പറയാൻ?
ബ്രോ എഴുതി ചേർത്തത് അങ്ങനെയൊന്നുമല്ല. ജോസിഫസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത് യേശു ക്രിസ്തുവിനെ
എന്റെ എന്റെ ജെന്റിലെ
ഞാൻ
പറ്റിയിട്ടാണ്.
ചുമ്മാ ജെന്റിലെ ചുമ്മാതല്ല ഇദ്ദേഹം റൈറ്റ് ആൻഡ് റോങ് എന്ന് എഴുതിയിട്ടിരിക്കുന്നത്.
ഒറ്റ ചോദ്യം ചോദിക്കും.
റൈറ്റ് ആൻഡ് റോങ് എന്തോന്ന് അറിയത്തില്ല.
ബ്രദറെ,
അത് കലക്കി.
ചുമ്മാതല്ല ഈ.
ഈ ഹദീസ്.
റൈറ്റ് റോങ് ബ്രദറെ, അതായത് നമ്മുടെ